ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ലക്കിക്ക് സ്കൂളിലൊരു റൈംസ് കോമ്പറ്റീഷനെ. അപ്പം അതിനുവേണ്ടി ഏട്ടൻ പ്രോപ്സ് തയ്യാറാക്കുകയാണ് കേട്ടോ. ഇപ്പം റൈംസ് ആയാലും സ്റ്റോറി ആയാലും പറയുമ്പം കയ്യിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം വേണം കേട്ടോ. അപ്പം ഏട്ടനൊരു പ്രാവിനെ തയ്യാറാക്കുകയാണേ. ഇതാണ് കേട്ടോ ലക്കി സ്കൂളിൽ അവതരിപ്പിക്കുന്ന ആ ഒരു റൈംസ്.
देखो गर्दन मटकाते, उधर उधर को गीत सुनाते, नाना दादा चरपटाते, पास पास से ही बजाते, तेते का सर भी कबूतर, नहीं जगत का भी कबूतर। Thank you.
ഇന്ന് സ്കൂളിൽ കൊണ്ടുണ്ടാക്കിയത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് പച്ചക്കറിയൊന്നും ഇട്ടിട്ടില്ല, ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടായിരുന്നേ. ഫ്രിഡ്ജിലും ക്യാരറ്റൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ക്യാരറ്റോ ബീൻസോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കത്തുമില്ല. ഇതിപ്പം വീട്ടിലാണെങ്കിലും ഞാൻ വാരി കൊടുക്കുമ്പം അതങ്ങ് കഴിച്ചോളും. സ്കൂളിലാണെങ്കിൽ അത് തിരഞ്ഞു പുറക്കി തിരിച്ചിതുപോലെ ടിഫിനിലിട്ട് കൊണ്ടുവരും. പിന്നെ മുട്ട ഒരെണ്ണം ഇട്ട് ചിക്കി തോർത്തി എടുത്തിട്ട് അതിനകത്താണ് കേട്ടോ ഞാൻ ഈ ചോറും പച്ചക്കറിയൊക്കെ ഇട്ട് ഇതുപോലെ ചെയ്തെടുത്തത്. പിന്നെ നമ്മുടെ കെച്ചപ്പുകളും ഇട്ടിട്ടുണ്ട്, സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പും അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് ബോക്സിൽ ആപ്പിളാണ് കേട്ടോ കൊടുത്തു വിട്ടത്. ഇത് എല്ലാ ദിവസവും ആപ്പിൾ കൊടുത്തു വിട്ടാൽ കഴിക്കത്തൊന്നുമില്ല. ഇതിപ്പം ഇടയ്ക്കൊക്കെ ഞാൻ ആപ്പിളോ പേരയ്ക്കോ ഒക്കെ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് കഴിച്ചോളും. ഇത് കഴിച്ചില്ലെങ്കിൽ അവൻ്റെ ടിഫിൻ ബോക്സിൽ തന്നെ കാണും. അവിടെ സ്കൂളിൽ കളയാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പം എന്ത് കഴിച്ചില്ലെങ്കിലും നമുക്ക് അറിയാൻ പറ്റും. ആദ്യമൊക്കെ ഇതുപോലെ സ്കൂളിൽ അവന് വേണ്ടാത്ത സാധനം ഡസ്റ്റ്ബിനിൽ കൊണ്ട് കളയുമായിരുന്നു കേട്ടോ. അപ്പം സ്കൂളിൽ നിന്ന് വിളിച്ച് മാം പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങനെ കളയരുതെന്നൊന്ന് പറഞ്ഞേക്കണേന്ന്. അപ്പം അന്ന് മുതൽ വേണ്ടാത്ത സാധനങ്ങൾ അവൻ്റെ ടിഫിൻ ബോക്സിൽ കാണുകയും ഇപ്പം 2 ദിവസം കൊണ്ട് പറയുന്ന അവനിനി ഓറഞ്ച് മതി, ഇതുപോലെ ആപ്പിളൊന്നും കൊടുക്കണ്ടെന്ന്. നേരത്തെയൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് വല്ല ഗുലാബ് ജാമുനോ പിന്നെ നമ്മുടെ ബിസ്ക്കറ്റുകളോ ആ ഒരു ടൈപ്പൊക്കെയാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ആപ്പിളും മുന്തിരിയും അതൊക്കെ കൊടുക്കാറുണ്ട്. ചിലപ്പം കഴിക്കും, ചിലപ്പം തിരിച്ചും കൊണ്ടുവരാറുണ്ട്. ഇതുപോലെ ഞാനൊരു പ്രാവശ്യം ആപ്പിൾ കട്ട് ചെയ്ത് ഇട്ടപ്പോൾ സാധാരണ 2 പീസാണ് കേട്ടോ കൊടുക്കാറ്. അപ്പം ആ രണ്ടെണ്ണത്തിൽ നിന്ന് ചെറിയൊരു പീസും കൂടെ കട്ടായി അതിൽ വീണ് കേട്ടോ. അപ്പം മൂന്നെണ്ണമാണ് ഓൾറെഡി കാഴ്ചയിലുള്ളത്. തിരിച്ചു വന്നിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അമ്മ എന്തിനാണ് എനിക്ക് ഫ്രൂട്ട് ബോക്സിൽ 3 പീസ് എടുത്തത്, ഞാൻ 2 പീസേ കഴിക്കത്തുള്ളൂ എന്നറിയത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഇതുപോലെയാണ് ഇഡ്ഡലിയോ എന്ത് സാധനങ്ങൾ കൊടുത്താലും കണക്കാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ ഓരോ പീസായിട്ട് ഇടുന്നതിന് എല്ലാത്തിനും കണക്കുണ്ട്. അങ്ങനെ പിന്നെ തിരിച്ച് വന്നിട്ട് എൻ്റെ സെയിം പരിപാടികളെ, ചോറ് വെക്കുക, കറികളുണ്ടാക്കുക, പിന്നെ തൂക്കുക, തുടയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന എല്ലാ പരിപാടികളും തന്നെയാണ് എനിക്കും ഇവിടെ ഉള്ളത്. ഈ പിന്നെ എൻ്റെ വീഡിയോസിൽ കാണിക്കാൻ ഇതൊക്കെ തന്നെയാണ് എനിക്കുള്ളത് കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇതുപോലുള്ള സപ്പോർട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇടുന്ന കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇപ്പം ഒരുപാട് കമൻറ്റോ ലൈക്കോ അല്ലാണ്ട് മറ്റൊന്നും വേണമെന്നില്ല, ഇടുന്ന കമൻറ്റുകളൊക്കെ ഒരുപാട് സന്തോഷമുള്ള കമൻറ്റുകളാണ് കേട്ടോ. എനിക്ക് പലപ്പോഴും ഇതൊക്കെ വായിക്കുമ്പോൾ സന്തോഷം തോന്നിയിട്ടുണ്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വിജയം. ഇപ്പം ഒരുപാട് പേരൊന്നും എൻ്റെ വീഡിയോ കാണണമെന്ന് എനിക്ക് നിർബന്ധമില്ല, നമ്മൾ ഫേമസും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ അതിൻ്റെതായ രീതിയിലല്ലേ ആശിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം 5 പേരാണ് കാണുന്നെങ്കിൽ തന്നെ അവരിടുന്ന കമൻറ്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിരുന്ന് വായിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ. പിന്നെ ലക്കി താണ്ട കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച സൈക്കിള് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പം ഇത് ലക്കിൻ്റെ ഫ്രണ്ടാണ്. നിങ്ങൾക്ക് നേരത്തെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ ആസു. ഇവന് സൈക്കിള് വാങ്ങിച്ചതിൻ്റെ അന്ന് മുതൽ വീട്ടിൽ ബഹളം തുടങ്ങിയതാണ് കേട്ടോ. നേരത്തെ നാട്ടിൽ പോയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ തിരിച്ചിങ്ങ് വന്നിട്ട് വാങ്ങിക്കാമെന്ന്. പിന്നങ്ങ് വിട്ടുപോയി. ലക്കിയും പിന്നെ സൈക്കിളിനെ പറ്റി വലുതായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ആസുവിന് വാങ്ങിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ബഹളം. അവനും ഇനി എപ്പോഴാണ് വാങ്ങിക്കുന്നതെന്നും പറഞ്ഞിട്ട് ആകെ സങ്കടത്തിലായിരുന്നു കേട്ടോ. ആസു ലക്കിനെ കാത്ത് നിന്നതാണ്. ഇതുപോലെ കുറച്ച് ക്ലേ ഒക്കെ കൊണ്ട് ലക്കിക്കും കൂടെ കൊടുക്കാൻ കൊണ്ട് കാത്ത് നിന്നെയാണ് കേട്ടോ. അങ്ങനെ ലക്കിക്ക് പിന്നെ അന്നേ സൈക്കിൾ ഓർഡർ ചെയ്തതാണ്. വരാൻ കുറച്ച് താമസിച്ചു കേട്ടോ. ആസുവിൻ്റെ സൈക്കിൾ ഇങ്ങനെ ഓടിക്കുമ്പോഴേ അതിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള രണ്ട് കുഞ്ഞ് വീലുകളില്ലേ, അതിങ്ങനെ ഉരഞ്ഞിട്ട് സൗണ്ട് വെക്കുകയും. അപ്പം ലക്കി ഉറങ്ങിക്കിടക്കുന്നതാണെങ്കിൽ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അമ്മ എപ്പോഴാണ് എനിക്ക് സൈക്കിൾ വരുന്നതെന്നും പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഉറങ്ങിക്കിടന്നു കഴിഞ്ഞാലും ഈ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കും. അതിങ്ങനെ ദിവസവും കാണുമ്പോൾ പിന്നെ നമുക്ക് സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഓർഡർ ചെയ്തതേ. താണ്ടെ പുതിയ ബോട്ടിലായിരുന്നു കേട്ടോ. ഞാൻ മിനിങ്ങാന്നെടുത്ത് കൊടുത്തതായിരുന്നു. ഉള്ള ബോട്ടിലുകൾ ദിവസവും ഇതുപോലെ തട്ടിപ്പൊട്ടിച്ച് എന്തെങ്കിലുമൊക്കെ പരുവാക്കി കൊണ്ടുവരും. ഇത് പഴയ ബോട്ടിലിരുന്നത് ഞാനെടുത്ത് കളയുകയും ചെയ്ത്. അതിൻ്റെ അടപ്പ് പൊട്ടിയിട്ടില്ലായിരുന്നേ. ഇത് പൊട്ടിയതിൻ്റെ തലേന്നായിരുന്നു ഞാനെടുത്ത് കച്ചവടക്കാരൻ വന്നപ്പോൾ ആൾക്ക് കൊടുത്തത്. ഇനിയിപ്പം മാറ്റി വെക്കാനല്ലേ പറ്റൂ, കളയാൻ പറ്റത്തില്ലല്ലോ. അത്രയ്ക്ക് നല്ല ബോട്ടിൽ കേട്ടോ. ഇത് ഒരാഴ്ച പോലും തികച്ച് കൊണ്ടുപോയില്ലെന്നുള്ളതാണ്. പിന്നെ ലക്കിയെ കൊണ്ട് ഹെയർ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു പിക്ക് കണ്ടെന്ന് രണ്ട് വരയൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ അവൻ അതുപോലെ വരച്ചു കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്. അങ്ങനെ രണ്ട് വരയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പിന്നെ തിരിച്ച് വരുന്ന വഴി ഇവർ പാനിപൂരിയും ദഹിപൂരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ. ഈ ദഹിപൂരി പൊളിയാണ് കേട്ടോ. അന്ന് ദീപാവലിൻ്റെ മേളയില്ലായിരുന്നോ, ഇവരുടെ കടയായിരുന്നേ അവിടെ ഉള്ളത്. അടിപൊളിയാണ്, അകത്ത് നിറയെ ഫില്ലിങ്ങാണ് കേട്ടോ. നമ്മളിതുപോലെ വേറെ പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. വേറെ പല സ്ഥലത്തുനിന്ന് നമ്മൾ ചില ഭാഗത്ത് വാങ്ങിക്കുമ്പോൾ ഫില്ലിങ് കാണത്തില്ല കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു, നിറയെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇനിയിപ്പം നമുക്ക് ഇതുപോലെ ദഹിപ്പൂരി വാങ്ങിക്കുന്നെങ്കിൽ ആ ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചാൽ മതിയെന്നേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ലക്കിൻ്റെ സൈക്കിള് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇയാളെ ഉച്ച മുതൽ കാത്തിരിക്കുകയാണേ, പക്ഷേ ആൾ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ഏട്ടൻ പറഞ്ഞു ഇതുപോലെ ഏട്ടന് സെറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അടുത്ത് കടയുണ്ട്, കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവർ സെറ്റ് ചെയ്ത് തരുമല്ലോ. ഇതിപ്പം പീസായിട്ടല്ലേ വരുന്നത്. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും പോരായ്മയോ വല്ല ക്രാച്ചസോ പൊട്ടലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പിന്നെ അത് മാറ്റി തരത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഇതങ്ങ് മാറ്റി വെച്ചത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ ഇതെടുത്ത് സെറ്റ് ചെയ്ത് ലക്കിയെ വൈകിട്ട് സൈക്കിൾ ചവിട്ടിപ്പിച്ചനെ ഒരുപാട് ആശിച്ചിരുന്നതാണ് കേട്ടോ അവന്. അപ്പം അങ്ങനെ ഇങ്ങനെ സംസാരിച്ചപ്പം ഞങ്ങളതങ്ങ് മാറ്റി വെച്ച്. ഇനിയിപ്പോൾ എപ്പോഴായാലും കമ്പനിയിൽ നിന്ന് ഇതുപോലെ ആൾ വന്നിട്ട് ചെയ്താൽ മതിയെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയല്ലേ.
അങ്ങനെ ലക്കിക്ക് ഇത് തുറന്നപ്പോൾ തന്നെ ആൾ ഇരിക്കുന്നില്ല കേട്ടോ. ഫുള്ള് ചുറ്റും നടന്നതൊക്കെ കാണുകയാണെ. ഭയങ്കരമായിട്ട് ആശിച്ച സാധനമാണ് കേട്ടോ ഈ ഒരു സൈക്കിള്. അങ്ങനെ ഇത് അവിടെ പോയി മാറിയിരിക്കുന്നൊക്കെ പല പ്രാവശ്യം പറയുന്നുണ്ട്. എന്നിട്ടും ഒരു എന്താ പറയുക, ഒരു ഇതില്ല കേട്ടോ അവന് എവിടെയും പോയി മാറിയിരിക്കാൻ. ഇനിയിപ്പോൾ ഇതങ്ങ് ഓടിച്ച് പുറത്തൊക്കെ കൊണ്ടുപോയി. ഇപ്പം തന്നെ 10:30 11 മണിയായിട്ടാ ആളെ ഞങ്ങൾ കാത്തിരുന്ന്. ഇന്ന് വരത്തില്ലെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ആളൊരു 9:30 10 മണിയായപ്പം കോൾ ചെയ്ത് ഇപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് അപ്പം വരാൻ പറഞ്ഞു. ലക്കിയുടെ ആ ഒരു കാത്തിരിപ്പ് ഉണ്ടില്ലെങ്കിൽ അടുത്ത ദിവസം വരാനേ പറയത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വന്നപ്പം ഒരു 9:45 10ഓളം ആയിട്ടാ. അപ്പോൾ പിന്നെ ഇതിൻ്റെ പണി തുടങ്ങി. ലക്കി ഉറങ്ങിയില്ല. ഇയാൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലക്കി അവിടെ കിടന്ന് ഉറക്കത്തിൻ്റെ മൂടൊക്കെ ആയതായിരുന്നു കേട്ടോ. പക്ഷേ സൈക്കിൾ ശരിയാക്കാൻ ആൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ഉറക്കവും പോയി, എല്ലാം പോയി. പിന്നെ കാത്തിരിപ്പായിട്ടാ. അങ്ങനെ ആളൊരു 9:45 ആയപ്പം വന്ന് ഇത് സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടാ. അപ്പം തന്നെ ദാണ്ടെ ഇരിക്കുകയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മ ഞാൻ പുറത്ത് കൊണ്ടുപോയി ഇന്ന് തന്നെ ചവിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചേച്ചിയും വിളിച്ച് കാണിക്കുന്ന, ചേച്ചി എൻ്റെ സൈക്കിൾ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയണ്ട കേട്ടോ. ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. ആളുടെ മുഖം തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് താഴെ കൊണ്ടുപോയി ചവിട്ടി ആസുവിനെ കൂടെ, ആസു ഉറങ്ങുകയാണെ അവനെ കൂടെ ഒന്ന് വിളിച്ച് ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്നൊക്കെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ആസുവിൻ്റെ സൈക്കിളുണ്ട് സങ്കടപ്പെട്ടതാണേ. ഇതിപ്പോൾ പുതിയ സൈക്കിളല്ലേ. ആസു ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇരുത്തും, എന്നിട്ട് ഇവനെ അങ്ങ് എഴുന്നേപ്പിച്ച് വിടും കേട്ടോ. ഞാനത് കാണുന്നുണ്ടായിരുന്നേ. ഇപ്പം ലക്കി ആണെങ്കിലും പുതിയ സൈക്കിൾ ഇങ്ങനെ വാങ്ങിക്കുമ്പം ആർക്കും പിള്ളേർ കൊടുക്കത്തില്ലല്ലോ. അപ്പം അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നപ്പം എനിക്ക് ആസു തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ദിവസവും വീട്ടിലിതുപോലെ സംസാരം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉറങ്ങിക്കിടന്നു കഴിഞ്ഞാലും ഈ ഒരു വീലൊരയുന്ന സൗണ്ട് കേൾക്കുമ്പം അവൻ എഴുന്നേറ്റ് അതേപോലെ ഇരുന്നിട്ട് ജനലിൽ നോക്കും കേട്ടോ, അമ്മ എനിക്കും വാങ്ങിച്ചാന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ ഞങ്ങൾക്കും അതങ്ങ് സങ്കടമായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് പറഞ്ഞപ്പോഴേ അങ്ങനെ ഏകദേശമൊക്കെ സെറ്റ് ചെയ്ത് ഇരുത്തിയപ്പോൾ ചേർന്ന് ഇരിക്കുന്ന ഒരു സീറ്റില്ലേ കുറച്ച് ഉയരം കൂടിപ്പോയിട്ടാ. പിന്നെ അവനെ ഇരുത്തിയിട്ട് തന്നെ അവൻ്റെ അളവിനെല്ലാം സെറ്റ് ചെയ്തിട്ടാ. അപ്പോഴേ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഇത് താഴെ കൊണ്ടുപോയിട്ട് ആസുവിനെ വിളിക്കണമെന്ന്. ഏട്ടൻ ഉച്ചയ്ക്കേ പറയുന്നുണ്ടായിരുന്നത് നമുക്കങ്ങ് സെറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവരോടൊന്ന് വിളിച്ച് സംസാരിച്ചത്. അപ്പോഴാണ് അവർ ഇതുപോലെ ക്രാച്ചസോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഉത്തരവാദിയല്ല എന്നിങ്ങനെ പറഞ്ഞത്. അപ്പോഴാണ് പിന്നെ മാറ്റി വെച്ചത്. ഇല്ലെങ്കിൽ ഇവിടെ അടുത്ത് സൈക്കിൾ കടയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയി നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്ത് എടുത്ത് ഓടിക്കാവുന്നേ ഉള്ളായിരുന്നു. വൈകിട്ട് മുതലേ കാത്തിരിക്കുകയാണ് ഈ അങ്കിൾ എപ്പോൾ വരും അമ്മേ, അങ്കിൾ എപ്പോൾ വരും സൈക്കിൾ ശരിയാക്കാനൊന്ന്. ആൾക്ക് ഉറക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കോക്ക എടുത്ത് ഞങ്ങൾ മേളിൽ കൊണ്ടുവന്നേ. ഇത് താഴെ വെച്ചിട്ട് ലക്കിക്ക് സമാധാനം ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കിടക്കുന്നതിന് മുന്നേ മേളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഈ ആൾ ഫോൺ ചെയ്തത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ പിന്നെ വീട്ടിനകത്ത് വെച്ച് തന്നെ സെറ്റ് ചെയ്തിട്ടാ. പിന്നെ ഒരു 10:30 ആയപ്പം എടുത്ത് പുറത്ത് പോയി ചവിട്ട് തുടങ്ങി. ആസുവിനെ വിളിയെന്നും പറഞ്ഞിട്ട് ബഹളമായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.